രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ലൊരു rava kichadi എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാം. ചൂടായ പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടായ നെയ്യിലേക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അല്പം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതായ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അല്പസമയം ഇതൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് സവാള ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം ക്യാരറ്റും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം 1 മിനിറ്റോളം സമയം ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന റവയ്ക്ക് അനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 1 കപ്പ് റവയാണ് എടുക്കുന്നതെങ്കിൽ അതിൽ നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഈ വെള്ളം നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതായ 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. റവ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ റവ ഇങ്ങനെ കട്ട പിടിച്ച് പോകാതെ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അല്പസമയം ഇതൊന്ന് അടച്ചു വെക്കാം. ചെറു തീയിലിട്ട് 1 മിനിറ്റോളം സമയം അടച്ചു വെച്ചതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കാം. ഇത് ഇത്രയേ ഉള്ളൂ.